Road തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായ മൂരികുത്തി കല്ലൂർ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരവുമായി രംഗത്ത്. jillapanthayath റോഡിൻ്റെ അധീനതയിലുള്ള റോഡ് മഴക്കാലം കഴിഞ്ഞതോടെ ടാറിംഗ് ഇളകി കുണ്ടും കുഴിയുമായി മാറിയിരിക്കുകയാണ്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. കുറ്റ്യാടി പേരാമ്പ്ര സംസ്ഥാന പാതയിൽ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ ബദൽ പാതയായി ഉപയോഗിക്കാൻ കഴിയുന്നതും മൂരുകുത്തി ഭാഗത്തുനിന്ന് എളുപ്പത്തിൽ ചേനായി, ആവള, പുറവൂർ, മുതുവണ്ണാച്ച, കൂനിയോട് ഭാഗങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതുമാണ് ഈ റോഡ്. റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് kallur Changaroth 13-ാം ward Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ലൂരിൽ നിന്നും മൂരുകുത്തിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ശോച്യാവസ്ഥകൾ കണ്ടില്ലേ? പരിഹാരങ്ങൾ കാണും വരെയും സമരം ചെയ്യും പ്രസ്ഥാനം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
KPCC secretary Sathyan Kadiyangad March ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സമരവുമായി ഇന്ന് വിടയ്ക്കാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണം താഴെ ഇറക്കാനോ അതല്ലെങ്കിൽ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നേതൃത്വം കൊടുക്കേണ്ട ജില്ലാ പഞ്ചായത്തിനെ അട്ടിമറിക്കാനോ അല്ല, കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂരികുത്തി കല്ലൂർ റോഡിന്റെ ശോചനീയാവസ്ഥ, ജനങ്ങൾക്ക് നടന്നു പോകാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു റോഡായി ഈ മൂരികുത്തിയിൽ നിന്ന് കല്ലൂർ ഭാഗം നമുക്കറിയാം.
13-ാം ward Congress committee president P K Krishnadas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ block Congress committee president K Madhukrishnan, Changaroth മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി പി ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗം E T Sareesh, Mahima Raghavan Nair, N K Ibrahim, Ragitha Sathyan, Sathyan Kallur, Vinodan kallur, Subitha Vinod, K T Balan തുടങ്ങിയവർ സംസാരിച്ചു. Booth committee secretary C V Vinodan സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡി രാജീവൻ നന്ദിയും പറഞ്ഞു. P K Chandran, P K Suresh, N K Sreedharakurup തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. Subitha Anil, Truevision News, Perambra.
मेरी पहचान मेरे नाम से कहीं ज्यादा है। मैं रिवाज हूँ।
मैं सितारा हूँ और उसकी रोशनी भी। विरासत हूँ मैं, कल, आज और कल की। मैं हूँ स्वर्णकृति।
पेश है स्वर्णकृति, सोने से बना एक अनोखा handcrafted collection from Malabar Gold and Diamonds.